നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പാവം കള്ളുകുടിയന്മാരെ കളിയാക്കരുത്, മദ്യപാനത്തിൽ കേരളത്തെ വെട്ടി തെലുങ്കാന. കേരള സർക്കാരിനെ നിലനിർത്തുന്നതും സർക്കാരിന് വർഷം തോറും ഏറ്റവും വലിയ ആദായം ഉണ്ടാക്കി കൊടുക്കുന്നതും ബിവറേജസ് കോർപ്പറേഷൻ വഴിയുള്ള മദ്യവിൽപ്പനയാണ്. മലയാളികളായ പാവം കുടിയന്മാർ കാണിക്കുന്ന ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് യഥാർത്ഥത്തിൽ പിണറായി ആയാലും ആരായാലും നയിക്കുന്ന സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെയാണെങ്കിലും സമൂഹത്തിലെ വെറും ഏഴാം കൂലികളാണ് മദ്യപാനികളായ ആളുകൾ. അത്രയ്ക്ക് തരം താണ രീതിയിലാണ് സമൂഹം മദ്യപാനികളെ കാണുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് പറയുന്നത് മദ്യപാനത്തിന്റെ കേമത്വവും കുത്തകയും കേരള മദ്യപാനികൾക്കല്ല, മറിച്ച് കേരള മദ്യപാനികളെ അടിച്ചു മലർത്തി വേറെ സംസ്ഥാനക്കാർ ഉണ്ടോ എന്നതാണ്. വർഷം തോറും ഏറ്റവും കൂടുതൽ മദ്യപാനത്തിന് വേണ്ടി പണം ചിലവാക്കുന്നത് തെലുങ്കാനയിലാണ് എന്നാണ് പുതിയ റിപ്പോർട്ട് പറയുന്നത്. മദ്യം ഉപയോഗിക്കുന്നതിൽ വ്യക്തിപരമായുള്ള കണക്കുകൾ പരിശോധിച്ച് പഠനം നടത്തിയാണ് National Institute of Public Finance and Policy മദ്യപാനത്തിന്റെ ആളോഹരി കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ആളോഹരി മദ്യപാനം നടത്തുന്നതിന് വലിയ തുക ചിലവഴിച്ചിട്ടുള്ളത് ആന്ധ്ര, തെലുങ്കാന സംസ്ഥാനങ്ങളിലാണ്. അവിടെ ശരാശരി ഒരാൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയുടെ മദ്യം ഉപയോഗിക്കുന്നു എന്ന കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. വ്യക്തിഗത മദ്യപാനത്തിന്റെ ചിലവ് സംബന്ധിച്ച് മറ്റു സംസ്ഥാനങ്ങളിലുള്ള കണക്കുകൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ ഒരാൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയ്ക്കും പഞ്ചാബിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ഒഡീഷയിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയ്ക്കും ആളുകൾ മദ്യം ഉപയോഗിക്കുന്നുണ്ട്. ആന്ധ്ര, ബീഹാർ, ഗോവ, ഛത്തീസ്ഗഡ്, കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇതിനോട് അടുത്ത നിലവാരത്തിൽ വ്യക്തികൾ മദ്യപാനത്തിന് തുക ചിലവാക്കുന്നു എന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തുവിട്ട കണക്ക് പ്രകാരം മറ്റു സംസ്ഥാനങ്ങളിൽ വെച്ച് പരിശോധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് കേരളം വന്നിട്ടുള്ളത്. മാത്രവുമല്ല, പല സംസ്ഥാനങ്ങളിലും നഗരങ്ങളെ അപേക്ഷിച്ച് ഗ്രാമീണ മേഖലയിൽ മദ്യപാനം നടത്തുന്നവരുടെ എണ്ണം ഉയർന്നു നിൽക്കുമ്പോൾ കേരളത്തിൽ ഇത് നേരെ തിരിച്ചാണ് പറയുന്നത്. ഇവിടെ നഗര കേന്ദ്രീകൃതമായ മദ്യപാനമാണ് ഉയർന്നു നിൽക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മദ്യവിൽപ്പനയുടെയും ഉപഭോഗത്തിന്റെയും കാര്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചില തരത്തിലുള്ള പ്രത്യേക സംവിധാനവും കൃത്യതയും ഉണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേരളത്തിൽ സ്വകാര്യ മദ്യവിൽപ്പന ഇപ്പോൾ അനുവദിച്ചിട്ടില്ല. ബിവറേജസ് കോർപ്പറേഷൻ വഴി മാത്രമാണ് മദ്യവിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ സ്വകാര്യ മദ്യവിൽപ്പന സംവിധാനവും നടക്കുന്നുണ്ട്. മദ്യ ഉപഭോഗത്തിൽ ചേർത്തിട്ടുള്ള വിശദീകരണം വ്യക്തമാക്കുന്നത് ടൂറിസവുമായി ബന്ധപ്പെട്ട് മദ്യ ഉപഭോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ആഭ്യന്തര ടൂറിസം പോലെ തന്നെ വിദേശ ടൂറിസം കൂടി രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്. ഇത് മദ്യ ഉപഭോഗത്തിന് വർധനമുണ്ടാക്കുന്നു എന്നും പറയുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാർ സംവിധാനമായ ബിവറേജസ് കോർപ്പറേഷൻ വഴി മാത്രമാണ് മദ്യവിൽപ്പന നടന്നു വരുന്നത്.
വർഷത്തിൽ പതിനായിരം കോടി രൂപയിലധികം സർക്കാരിന് നികുതിയായി വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുന്ന സംവിധാനമാണ് മദ്യവിൽപ്പന. യഥാർത്ഥത്തിൽ കേരളത്തിൽ സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മാറ്റുന്നതിന് ആശ്രയിക്കുന്നത് ബിവറേജസ് കോർപ്പറേഷനെയും അതുപോലെ തന്നെ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിനെയുമാണ്. രണ്ട് സംവിധാനവും വഴി വർഷത്തിൽ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ അധികം നികുതി ഇനത്തിലും മറ്റുമായി സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.